പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മീറാൻ ഔലിയ അമ്പങ്ങുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ മഹത്വത്തിനെ കുറിച്ചും കറാമത്തിനെ കുറിച്ചുമാണ്. അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് ഉപകാരപ്പെടുന്ന മജ്ലിസ് ആണെങ്കിൽ, ക്ലാസ് ആണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഹാജത്തുകളും അള്ളാഹുവെ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷനുകൾ മാറുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര ആൺമക്കൾ ഉണ്ടായിരുന്നു എന്ന്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാര് അറിയുന്ന ആൻസറുകൾ എഴുതി വിട്ടിട്ടുണ്ട്. ആ മനസ്സിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. അതിന്റെ ആൻസർ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് ആൺകുട്ടികൾ ഉണ്ടായിരുന്നു. ഇനി ആരും അറിയില്ല എന്ന് പറയരുത്. Darul mubeen മജ്ലിസ് കാണുന്ന ആരും ഇനി ഇതിന്റെ ആൻസർ അറിയില്ല എന്ന് പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് ആൺമക്കൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ മകന്റെ പേര് ഖാസിം എന്നാണ്. അതുപോലെ തന്നെ അബ്ദുള്ള എന്ന മകൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇബ്രാഹിം എന്ന മകനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു ഈ മക്കളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് മീറാൻ ഔലിയ അമ്പങ്ങുന്ന് ബീരാൻ ഔലിയ പാപ്പ എന്നറിയപ്പെടുന്ന ഔലിയാക്കളിൽ പ്രമുഖനായ ഒരു മഹാനെ കുറിച്ചാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ച ചില മഹാന്മാരുണ്ട്. ആ മഹാന്മാരുടെ പേരിൽ നമ്മൾ പ്രത്യേകം ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നമ്മൾക്ക് നൽകും. ഏത് ഔലിയാക്കളുടെ പേരിലും നമ്മൾ ഫാത്തിഹ ഓതിയാൽ, ഏത് പ്രവാചകന്റെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതിയാൽ അതിൻ്റെതായ ഫലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ ആശാ കേന്ദ്രമാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ മക്ബറ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ മഹാരഥന്മാരായ സലഫു സ്വാലിഹീങ്ങളായ പണ്ഡിതന്മാർ, വറസത്തുൽ അംബിയാ, അവർ അംബിയാക്കളുടെ അനന്തരാവകാശികളാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തിയാൽ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആരെങ്കിലും വെറുപ്പിച്ചാൽ, വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് അള്ള തന്നെ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആ ഔലിയാക്കളിൽ പ്രമുഖനാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ. ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തി, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാന്റെ ഔലിയാക്കൾക്ക് സങ്കടങ്ങളില്ല, അവർക്ക് വിഷമങ്ങളില്ല, അവർക്ക് ടെൻഷനില്ല, അവർക്ക് ഒരു പ്രയാസവും ഇല്ല. എന്താ ഔലിയാക്കൾക്ക് പ്രയാസമില്ലാത്തത്? ഔലിയാക്കൾക്ക് എന്താ വിഷമമില്ലാത്തത്? ഒരു മനുഷ്യരല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഔലിയാക്കൾക്ക് വിഷമില്ലാതിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അവരല്ലാനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത്. ഓരോ ദിവസവും എത്രത്തോളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാം, എത്രത്തോളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാം എന്നാണ് അവരുടെ ചിന്ത. ഒരു ദിവസം എത്ര സുന്നത്ത് നിസ്കരിക്കാം, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം, എത്ര സ്വലാത്ത് ചെല്ലണം എന്നാണ് ഔലിയാക്കൾ ചിന്തിക്കുന്നത്. അവർക്ക് ആഖിറത്തിനെ കുറിച്ചാണ് ഭയം, അള്ളാഹുവിനെ കാണുമോ എന്നാണ് അവരെ ചിന്ത. അതുകൊണ്ട് തന്നെ ഔലിയാക്കൾക്ക് ദുനിയാവിനെ കുറിച്ചൊരു വിഷമമില്ല, ഒരു സങ്കടമില്ല, ഒരു പ്രയാസമില്ല. അതിൽപ്പെട്ട മഹാനാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ. എന്റെ പ്രിയമുള്ളവരെ, ഈ അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ പേരില് കഴിയുന്ന ആളുകളൊക്കെ ഫാത്തിഹ ഓതിക്കോളൂ. അള്ളാന്റെ ഔലിയാക്കളുണ്ട്, ഔലിയാക്കളെ നിഷേധിക്കാൻ പറ്റൂല. ഔലിയാക്കളുണ്ടെന്ന് അള്ളാഹ് ഖുർആനിലൂടെ പഠിപ്പിച്ചു, അള്ളാന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പേരിൽ ഫാത്തിഹ ഓതിയാൽ വലിയ ബറക്കത്തുണ്ടാകും. ഇതൊക്കെ വലിയ വലിയ ആലിമീങ്ങളും പണ്ഡിതന്മാരും ശംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു, ഓ കെ ഉസ്താദ് പഠിപ്പിച്ചു, എ പി ഉസ്താദ് പഠിപ്പിച്ചു, നജീബ് ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ആലിമീങ്ങളൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് പ്രയാസം വരുമ്പോ ആ മഹാന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ പേരിൽ ഫാത്തിഹ ഓതി അവിടുത്തെ മക്ബറ സിയാറത്ത് ചെയ്ത് അതേ മഹാനവറുകളെ മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്തതിന്റെ പേരില് ഒരുപാട് ആളുകൾക്ക് മക്കളുണ്ടായിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് ജോലി ശരിയായിട്ടുണ്ട്. തമാശ പറയല്ല, അത്രയും പവറുള്ള മഹാനാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ. അള്ളാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദർജ നീ ഉയർത്തി തരണേ റഹ്മാനെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ ഈമാനുള്ള മക്കളാക്കണേ അല്ലാ. അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ. നിന്റെ ഔലിയാക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ്, അവരെ പിൻപറ്റാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകളുടെ അസുഖങ്ങൾ ശിഫയായിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ അസുഖങ്ങൾ ശിഫയായിട്ടുണ്ട്. അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ മക്ബറ സിയാറത്ത് ചെയ്തിട്ട് ആ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫയാക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയിട്ടുണ്ട്, കടങ്ങൾ വീടിയിട്ടുണ്ട്. ഇതൊക്കെ മഹാ ഒരുപാട് ആളുകളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകളുടെ ആശാ കേന്ദ്രമാണ് മഹാനവറുകൾ ജീവിച്ചിരിക്കുന്ന കാലത്തും വഫാത്തിന്റെ ശേഷവും. അദ്ദേഹത്തിന് ഈ ബറക്കത്തൊക്കെ എവിടുന്ന കിട്ടിയെന്നറിയോ? അജ്മീർ ഖാജ, അജ്മീറിലുള്ള അജ്മീർ ഖാജയുടെ തണലിലാണ് പ്രിയമുള്ളവരെ അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ വളർന്നിട്ടുള്ളത്. തന്റെ പതിമൂന്നാമത്തെ വയസ്സില് മഹാനവറുകൾ അജ്മീറിലേക്ക് പോയി. ഇരുപത്തിയേഴ് വയസ്സായിട്ടാണ് പിന്നെ അജ്മീറിൽ നിന്ന് തിരിച്ചു വരുന്നത്. അത്രയും വർഷം മഹാനവറുകൾ അജ്മീർ ഖാജയുടെ തണലിലാണ്, അജ്മീർ ഖാജ തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, അജ്മീർ ഖാജ തങ്ങളുടെ മദദിലാണ്, അവിടുത്തെ ബറക്കത്തിലാണ്, അവിടുത്തെ തണലിലായി ജീവിച്ചു, അവിടുത്തെ തെർബിയത്തിലായി ബീരാൻ ഔലിയ പാപ്പ ജീവിച്ച് ആ ബറക്കത്തും കരസ്ഥമാക്കിയാണ് മണ്ണാറക്കാട്ടുള്ള മണ്ണാറക്കാട് ഭാഗത്തുള്ള അമ്പങ്കുന്നിലേക്ക് തിരിച്ചു വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ആ അജ്മീറിലെ ബറക്കത്ത് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. I A എസിന് പരീക്ഷ എഴുതി പരീക്ഷ എഴുതി വിജയിച്ചു. ജോലി ലഭിക്കാത്ത ഒരു മനുഷ്യൻ ജോലി ലഭിക്കാൻ വേണ്ടി ജോലി അന്വേഷിച്ച് ഡൽഹിയിലേക്ക് വരെ പോയി. ഡൽഹിയിൽ പോയി ജോലി ലഭിക്കാതെ അദ്ദേഹം തിരിച്ച് ട്രെയിനിലേക്ക് നാട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു വയസ്സായ ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ആ വയസ്സായ ആളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഈ വയസ്സായ ആള് ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു അത്രേ, എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് നിന്റെ വിഷമം? ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് ജോലി ലഭിച്ചില്ല, ഞാൻ I A എസിന് പാസ്സായിട്ടുണ്ട്. ആ സമയത്ത് ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, മണ്ണാറക്കാട് ഭാഗത്തുള്ള അമ്പംകുന്ന് ബീരാനൗലിയ പാപ്പ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഒരു വലിയുണ്ട്. ആ വലിയിന്റെ അടുത്തേക്ക് പോയാൽ നിന്റെ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു നിറവേറ്റി തരും. അത്രയും വലിയ മഹാനാണ്. അങ്ങനെ അദ്ദേഹം നേരെ പോകുന്നത് എവിടുക്കാന്നറിയോ? അമ്പംകുന്ന് ബീരാനൗലിയ പാപ്പയുടെ അടുക്കലേക്കാണ്. അമ്പംകുന്ന് ബീരാനൗലിയ പാപ്പയുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ തന്നെ ബീരാനൗലിയ പാപ്പ ചോദിക്കുകയാണ് ഈ ചെറുപ്പക്കാരനോട്, ഫയലെടുക്ക്, നിന്റെ ഫയൽ എവിടെ, ഫയൽ എന്റെ കയ്യിൽ താ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ബീരാനൗലിയ പാപ്പ ഫയൽ വാങ്ങി എന്തോ അതിൽ എഴുതുകയാണ്. സുബ്ഹാനല്ലാഹ്, എഴുതിയിട്ട് പറഞ്ഞു, നിന്റെ ജോലി ശരിയായിട്ടുണ്ട്, നിന്റെ ജോലി ശരിയായിട്ടുണ്ട്. ഈ പേപ്പറുമായി ഈ ചെറുപ്പക്കാരൻ വീണ്ടും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ജോലി അന്വേഷിച്ചു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, എന്ത് അത്ഭുതമാണ്, അദ്ദേഹത്തിന് ജോലി അങ്ങ് ശരിയാവുകയാണ്. അദ്ദേഹം എവിടെയാണോ ജോലി ഉദ്ദേശിച്ചത് ആ സ്ഥലത്ത് ഉദ്ദേശിച്ച ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അമ്പംകുന്ന് ബീരാനൗലിയ പാപ്പയുടെ അടുക്കിലേക്ക് വന്നപ്പോ ഈ ചെറുപ്പക്കാരൻ മഹാനവർകളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരന്റെ വിഷമങ്ങളും സങ്കടങ്ങളും മഹാനവറുകൾ കൽബിലേക്ക് നോക്കി മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് മഹാന്മാര്. മഹാന്മാർക്ക് നമ്മളെ കൽബ് കാണാനുള്ള അധികാരം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൽബിലേക്ക് നോക്കാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ മുഹിയുദ്ദീൻ മാല പാടുമ്പോ അതിൽ പാടാറുണ്ടല്ലോ, കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ ചൊല്ല് ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, കഴിയുന്ന ആളുകളൊക്കെ അമ്പംകുന്നിലേക്ക് സിയാറത്തിന് പോകണേ. കഴിയുന്ന ആളുകളൊക്കെ അവിടെ പോയി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ അവിടുത്തെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ പൊരുത്തം കൊണ്ട്, അവിടുത്തെ മദത് കൊണ്ട് നമ്മളെ പ്രയാസങ്ങള് അള്ളാഹു നിറവേറ്റി തരാതിരിക്കില്ല. ഞങ്ങളെ കഷ്ടപ്പാടുകള് അള്ളാഹു അകറ്റി തരാതിരിക്കില്ല. നമ്മളെ പ്രയാസങ്ങൾ മുഴുവനും അള്ളാഹു ഇല്ലാതെയാക്കി തരുകയാണ്. അത് മഹാനവറുള്ള കഴിവാണ്. മഹാനവറുകൾക്ക് ഈ ബറക്കത്ത്, ഈ കറാമത്ത്, ഈ സ്ഥാനം അജ്മീർ ഖാജ തങ്ങളിൽ നിന്ന് ലഭിച്ചതാണ്. ആരാണ് അജ്മീർ ഖാജ എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് എല്ലാവരും അമ്പംകുന്നത്തെ ബീരാനോലെ പാപ്പയുടെ പേരിൽ ഫാത്തിഹ ഓതുക. കഴിയുന്ന ആളുകളൊക്കെ ആ മഹാനവറുകളുടെ ഖബറിൽ വന്ന് സിയാറത്ത് ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇപ്പൊ പല ആളുകൾക്കും അമ്പംകുന്നിലേക്ക് എങ്ങനെയാണ് സിയാറത്തിന് പോകേണ്ടത്, ആ വഴി എങ്ങനെയാണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാകും. ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ ആ വഴി കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതല്ലെങ്കിൽ മണ്ണാറക്കാട് വന്നിട്ട് അമ്പംകുന്ന് എവിടെയെന്ന് ചോദിച്ചാൽ, അട്ടപ്പാടി വന്നിട്ട് അമ്പംകുന്ന് എവിടെയെന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ അറിയുന്ന ഒരു സിയാറത്ത് കേന്ദ്രമാണ് അമ്പംകുന്നെന്ന് പറയുന്നത്. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നിന്ന് മണ്ണാറക്കാട് നെല്ലിപ്പുഴയിൽ നിന്ന് അട്ടപ്പാടി റോട്ടിലൂടെ തെങ്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ വരണം. ശരിക്കും മനസ്സിലാക്കുക, പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നിന്ന് മണ്ണാറക്കാട് ടു നെല്ലിപ്പുഴ, നെല്ലിപ്പുഴയിൽ നിന്ന് അട്ടപ്പാടി റോട്ടിലൂടെ തെങ്കരയിലേക്ക് വരിക. തെങ്കരയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ പോയാൽ അമ്പംകുന്നിലേക്ക് എത്താൻ കഴിയും. തെങ്കര എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളോട് ചോദിച്ചാൽ എല്ലാവരും അത് പറഞ്ഞു തരും അമ്പംകുന്ന് എവിടെയെന്നുള്ളത്. കാരണം അവിടെയുള്ള ആളുകളുടെ, മണ്ണാറക്കാട് ഭാഗത്തുള്ള പാലക്കാട് ജില്ലയിലുള്ള എല്ലാവരുടെയും മുത്തു മുഅ്മിനീങ്ങളുടെ ആശാ കേന്ദ്രമാണ് അമ്പംകുന്ന് എന്ന് പറയുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? അമുസ്ലിമീങ്ങൾ വരെ അവിടേക്ക് നേർച്ചയാക്കാറുണ്ട് എന്നുള്ളതാണ്. അമുസ്ലിമീങ്ങൾ വരെ പ്രയാസങ്ങള് മഹാനവറുടെ പേരിൽ നേർച്ചയാക്കിയാൽ മാറിയിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ ഫാത്തിഹ ഓതുമ്പോ നേർച്ചയാക്കി ഫാത്തിഹ ഓതുക. അമ്പംകുന്ന് ബീരാനോലെ പാപ്പയുടെ പേരിൽ മുപ്പത്തിമൂന്ന് ഫാത്തിഹ ഞാൻ നേർച്ചയാക്കുന്നു. അങ്ങനെ നേർച്ചയാക്കിയിട്ട് ഫാത്തിഹ ഓതിയാൽ ഒന്നുകൂടെ അതിന് പവർ കൂടുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മറ്റൊരു വഴി കൂടെ ഞാൻ പറഞ്ഞു തരാം. ബസ്സിൽ പോകുന്ന ആളുകള് പാലക്കാട് കോഴിക്കോട് ബസ്സിൽ കയറുക, എന്നിട്ട് ചിരക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങുക. അവരോട് പറയാ, ബസ്സുകാരോട് പറയാ, ചിരക്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കിത്തരണമെന്ന്. ആ ചിരക്കൽപ്പടിയിൽ നിന്ന് കാഞ്ഞിരം ബസ്സിലെ, കാഞ്ഞിരത്തേക്ക് പോകുന്ന ബസ്സിൽ കയറുക. അങ്ങനെ സ്ഥലമുണ്ട് കാഞ്ഞിരം. കാഞ്ഞിരത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ ഇൻഷാ അല്ലാഹ് അവരോട് പറയാ അമ്പംകുന്ന് ഇറങ്ങണമെന്ന്. ആ അവർ അമ്പംകുന്ന് ഇറക്കി തരും. അമ്പംകുന്നേക്ക് എത്താനുള്ള വഴിയാണത്. എന്റെ പ്രിയമുള്ളവരെ, അവിടെ പോകണം. അവിടെ പോയി പെട്ടെന്ന് തിരിച്ചു പോരരുത്. അവിടെ അല്പസമയം നിൽക്കുക. തിരക്കൊന്നുമില്ലാത്ത ഒഴിവുള്ള സമയത്ത് പോകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സ്ഥലം മനസ്സിലായിട്ടില്ലെങ്കിൽ കാറിൽ പോകുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഗൂഗിൾ മാപ്പ് അടിച്ചാൽ മനസ്സിലാകും. അല്ലാത്ത ആളുകൾ തെങ്കര എന്ന് പറയുന്ന സ്ഥലത്തെത്തി അവരോട് എല്ലാവരോടും ചോദിക്കുക എവിടെയാണ് ഈ അമ്പംകുന്ന് എന്നുള്ളത്. അതല്ലെങ്കിൽ മണ്ണാറക്കാട് ഇറങ്ങി എവിടെയാണ് അമ്പംകുന്ന് ചോദിച്ചാൽ എല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞു തരും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ബീരാൻ ഔലിയ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ആ മഹാന്റെ പേരിൽ നമ്മൾക്കെല്ലാവർക്കും ഒരു ഫാത്തിഹ ഓതാം. ഇലാ ഹദ്റത്തി മീറാൻ ഔലിയ അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നന്നാക്കണേ അല്ലാ, ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ജീവിത വിജയം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ.
കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. സർവ അസുഖങ്ങളും ശിഫയാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഫലസ്തീനുള്ള ജനതകൾക്ക് സമാധാനം നൽകണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.